നമസ്കാരം. ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫയുടെ ഡയറക്ടർ മുഹമ്മദ് അബു സൽമിയ അടക്കം അൻപത്തഞ്ച് പലസ്തീൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിച്ചു. വിചാരണയോ കുറ്റപത്രമോ ഇല്ലാതെ ഏഴു മാസം തടവിൽ വെച്ച ശേഷമാണ് വിട്ടയച്ചത്. ഹമാസ് താവളമായി അൽ ഷിഫ ആശുപത്രി ഉപയോഗിച്ചെന്നാരോപിച്ചായിരുന്നു ഡോക്ടർ സൽമിയയെ സൈന്യം അറസ്റ്റ് ചെയ്തത്. തടവിൽ ക്രൂരമായ പീഡനമേറ്റതായി മോചിതരായവർ പറഞ്ഞു. ഇസ്രായേലിലെ ജയിലിൽ പലസ്തീൻ തടവുകാരുടെ എണ്ണം കൂടിയതോടെ സ്ഥലമില്ലാത്തതുമൂലമാണ് മോചനമെന്നാണ് സൂചന. ഡോക്ടർ സൽമിയ അടക്കമുള്ളവർക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ തെളിയിക്കാനും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. തടവിൽ രാവും പകലും പീഡനങ്ങൾക്കിരയായെന്ന് ഡോക്ടർ സൽമിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജയിൽ ഗാർഡുമാർ തന്റെ വിരലുകൾ ഒടിച്ചു, ലാത്തിവെച്ച് അടിച്ച് തല പൊട്ടിച്ചു, നായ്ക്കളെ കൊണ്ട് കടിപ്പിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. നവംബറിലാണ് ഇസ്രായേൽ സൈന്യം അൽ ഷിഫ ആശുപത്രി സമുച്ചയം ആക്രമിച്ചത്. ഐക്യരാഷ്ട്ര സംഘടനാ ഏജൻസിയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിൽ നിന്ന് ഒഴിപ്പിച്ച രോഗികളുമായി പോകുമ്പോൾ നവംബർ ഇരുപത്തിരണ്ടിന് ഡോക്ടർ സൽമിയ അറസ്റ്റിലായി. അതേസമയം തെക്കൻ ഗാസയിലെ റഫയിലും മധ്യ ഗാസയിലെ ഷെജയയിലും ഇസ്രായേൽ സൈന്യവും ഹമാസും തമ്മിൽ രൂക്ഷമായ തെരുവ് യുദ്ധം തുടരുകയാണ്. ഇതുവരെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ മുപ്പത്തേഴായിരത്തി തൊള്ളായിരം പേർ കൊല്ലപ്പെട്ടു, എൺപതിനായിരത്തി അറുപത് പേർക്ക് പരുക്കേറ്റു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ അഞ്ച് കുടിയേറ്റ മേഖലകൾ നിയമവിധേയമാക്കാൻ ഇസ്രായേൽ സർക്കാർ തീരുമാനിച്ചതിനെതിരായ പലസ്തീൻ പ്രതിഷേധവും ശക്തമായിട്ടുണ്ട്. തെക്കൻ ഗാസയിൽ നിന്ന് പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഇസ്രായേൽ അതിർത്തി മേഖലകളിലേക്ക് ഇരുപതിലേറെ റോക്കറ്റുകൾ തൊടുത്തു. തിരിച്ചടിയായി ഖാൻ യൂനിസിൽ ആക്രമണമുണ്ടാകുമെന്ന് ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുല്ലയുമായി സംഘർഷമുള്ള ലെബനൻ അതിർത്തിയോട് ചേർന്ന അധിനിവേശ ഗോലാൻ കുന്നിൽ ഡ്രോൺ ആക്രമണത്തിൽ പതിനെട്ട് ഇസ്രായേൽ സൈനികർക്ക് പരിക്കേറ്റു. അതിനിടെ യൂറോപ്പിലെ അമേരിക്കൻ സൈനിക താവളങ്ങളിൽ യു എസ് സൈന്യം അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. ആക്രമണ ഭീഷണി ശക്തമായതാണ് കാരണം. അതേസമയം തെക്കൻ ഗാസയിൽ റഫയുടെ ഉൾമേഖലകളും വടക്കൻ ഗാസയിലെ ഷെജയ്യ പ്രദേശവും കേന്ദ്രീകരിച്ച് ഇസ്രായേൽ സൈന്യം ആക്രമണം ശക്തമാക്കിയിരുന്നു. ഇവിടങ്ങളിൽ ഷെല്ലാക്രമണങ്ങളിൽ ഒട്ടേറെ വീടുകൾ തകർന്നു. റഫയിലെ ഷബൂര പട്ടണത്തിൽ കുട്ടികളടക്കം ഒരു വീട്ടിലെ ആറു പേർ കൊല്ലപ്പെട്ടു. സെൻട്രൽ റഫയിലെ അലൗദ പള്ളിക്ക് സൈന്യം തീയിട്ടു. രണ്ട് ദിവസത്തിനകം ഇന്ധനമെത്തിയില്ലെങ്കിൽ ഗാസയിലെ ശേഷിക്കുന്ന ആശുപത്രികളുടെയും പ്രവർത്തനം നിലയ്ക്കുമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഹമാസിന്റെ ഉന്മൂലനമല്ലാതെ മറ്റൊന്നും മുന്നിലില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിലപാട് ആവർത്തിച്ചു. ഡസൻ കണക്കിന് ഹമാസുകാരെ ദിവസവും കൊന്നൊടുക്കുന്നതായും അന്തിമ വിജയം നേടാതെ പിന്മാറ്റമില്ലെന്നും നെതന്യാഹു ക്യാബിനറ്റ് യോഗത്തിൽ പറഞ്ഞു. ഷെജയയിലും റഫയിലും ചെറുത്തുനിൽപ്പ് ശക്തമായി തുടരുന്നുവെന്ന് ഹമാസും പ്രഖ്യാപിച്ചു. കഴിഞ്ഞ മാസമാദ്യം യുദ്ധം അവസാനിപ്പിക്കാനായി യു എസ് നേതൃത്വത്തിൽ ആരംഭിച്ച മധ്യസ്ഥ ശ്രമങ്ങൾ പരാജയപ്പെട്ട നിലയിലാണ്. താൽക്കാലിക വെടിനിർത്തലാവാമെങ്കിലും രണ്ടായിരത്തി ഏഴ് മുതൽ ഗാസ ഭരിക്കുന്ന ഹമാസിനെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്നാണ് ഇസ്രായേൽ നിലപാട്. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ആശുപത്രികൾ അടച്ചുപൂട്ടുന്നതിനിടെ യുദ്ധത്തിൽ പരിക്കേറ്റവരുടെ ചികിത്സ ഉറപ്പാക്കുന്നതിൽ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നതായി ഗാസയിലെ ഡോക്ടർമാർ പറയുന്നു. പരിക്കേറ്റ കൈയോ കാലോ മുറിച്ചു നീക്കാൻ അനസ്തേഷ്യയ്ക്കുള്ള മരുന്നുകൾ പോലും കിട്ടാനില്ല.
കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഇരുപത്തൊന്ന് അർബുദ രോഗികളെ ഈജിപ്തിലേക്ക് മാറ്റി. ഗാസയിലേക്ക് സഹായം എത്തിക്കാനായി യു എസ് പണിത കടൽപ്പാലം ഫലപ്രദമല്ലെന്നും അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ഉൾപ്പെടെ സാമ്പത്തിക നഷ്ടം വരുത്തിവെക്കുന്ന ആ സംവിധാനം ഉപേക്ഷിക്കണമെന്നും റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവും ജനപ്രതിനിധി സഭാംഗവുമായ മൈക്ക് റോജേഴ്സ് ആവശ്യപ്പെട്ടു. കര വ്യോമ മാർഗങ്ങളിലൂടെയുള്ള സഹായ നീക്കത്തിൽ ശ്രദ്ധിക്കണമെന്നാണ് ജനപ്രതിനിധി സഭയിലെ ആംഡ് സർവീസ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ റോജേഴ്സ് നിർദ്ദേശിക്കുന്നത്.